ഞങ്ങളുടെ തിരുവോണ സദ്യ തുടങ്ങുകയാണ്.
പുള്ളിയുടെ വിചാരം അമേരിക്കയുടെ എല്ലാവർക്കും പോകുന്നു.
അമ്മ ആദ്യം സദ്യയിൽ ഉണ്ണാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുകയാണ്.
ഇന്ത്യയിൽ ഒരാൾ വിചാരിക്കുമായിരുന്നു സ്വയം പര്യാപ്തമാണ്. അപ്പൊ
അമ്മയുടെ സമയം കഴിഞ്ഞു.
ഇപ്പോഴെങ്കിലും ഇന്ത്യ രക്ഷപ്പെടാനുള്ള മാർഗം എനിക്കിടയ്ക്ക് ഇന്ത്യ തായ്വാനെ മറികടക്കാൻ പോകും. ലോകത്തിലെ ഏറ്റവും വലിയ ജോലികളെ ഭൂരിഭാഗമായി ഇവിടെ ഇതല്ലേ ഏറ്റവും വലിയ മാർക്കറ്റ് എന്ന് പറയും. ഈ മാർക്കറ്റ് ഇന്ത്യൻ മാർക്കറ്റിനെ ഒഴിവാക്കിക്കൊണ്ട് ലോകത്തൊരു ബിസിനസ് പിടിച്ചിരിക്കാൻ പറ്റും.
ഈ ഓണത്തിനെ പറ്റി എന്താണ് അഭിപ്രായം?
മാർക്കറ്റ്
ഓണത്തിനെ പറ്റി ഒരു സന്ദേശം, ഓണ സന്ദേശം പറഞ്ഞാട്ടെ.
ഓണ സന്ദേശം സാഹോദര്യത്തിൻ്റെയും പിന്നെ പിന്നെ സമത്വത്തിൻ്റെയും
മോള് പറഞ്ഞാട്ടെ.
അവളെ പ്രതിസന്ധിയിലാക്കി.
ഏ അത് പറയാല, പറ്റത്തില്ല. ഇത് പത്ത് പേര് കാണുന്ന
ലൈവാ മോളെ.
ലൈവ് ഒന്നുമല്ല.
അവൾക്ക് നാണമാണ്.
ഓണത്തെ പറ്റി അച്ഛൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാട്ടെ.
ഓണം തലമുറ തലമുറയായിട്ട് ആഘോഷിച്ചു വരുന്ന കേരളീയരുടെ ഒരാഘോഷമാണ്.
ഓണം പറഞ്ഞാൽ
മനുഷ്യന് പണ്ടായിരുന്നെങ്കിൽ ഒരു പാട്ടുണ്ടായിരുന്നു, മഹാ മഹാബലിയുടെ കാലത്ത് മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം.
മനുഷ്യരെല്ലാവരും ഒന്നുമില്ല.
അങ്ങനെ ഉള്ള ഒരു കാലമാണ് ഓണത്തിൻ്റെ വിവക്ഷ.
അച്ഛനിപ്പോൾ എൺപത്തി എട്ട് ഓണമുണ്ട് അല്ലേ?
എൺപത്തേഴ്.
എൺപത്തേഴ്. ആ എൻ്റെ അനുജനായ കെ ജെ ബിനു ഒരഭിപ്രായം പറഞ്ഞിട്ട് അത്രയേ ഉള്ളൂ.
ഓണാശംസകൾ.
താങ്കളുടെ ബുദ്ധിമണ്ഡലത്തിൽ ഓണത്തിനെ പറ്റി വലിയ കൂടിയ കാര്യമൊന്നും പറയാനില്ല, പുതിയതായിട്ടൊന്നും കണ്ടെത്താനുമില്ല.
ഇല്ല. ഇല്ല,
താങ്കളൊരു നിരക്ഷര കുക്ഷിയായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പറഞ്ഞു ശരിയാണോ?
ശരിയാണ്.
ശരിയാണ്.
ഈ
ഓണത്തെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം mister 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 M S Govindan പറഞ്ഞാട്ടെ.
മഹാബലി
എനിക്ക് അപ്പൂപ്പൻ പറഞ്ഞത് തന്നെ പറയാനുള്ളൂ.
എന്തുവാ?
അത് തന്നെ.
അതല്ല, അല്ല, അതിൻ്റെ എന്ത് എന്ത് എന്തെങ്കിലും ഒരു കാര്യം ഓണത്തിനെ പറ്റി ആ ഒന്നും പറയാനില്ല.
എനിക്ക് അത് തന്നെ, വേ- വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇല്ല.
ഓണം എന്താ, ഓണം എങ്ങനെ, ഓണത്തിന് ആഘോഷങ്ങൾ എന്തോ ഇന്ന്?
ഇന്ന് പ്രത്യേകിച്ച് നമ്മൾ അത്തപ്പൂ ഇട്ടു, സദ്യ കഴിക്കുന്നു, എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് ഉറങ്ങുന്നു.
ആ ഉറങ്ങുന്നു.
ആ, ഇതൊക്കെ തന്നെ.
കൂട്ടുകാരുമായിട്ട് വല്ല പിന്നെ ഇതുണ്ടോ?
ഇപ്പോൾ പരിപാടിയുണ്ട്, പരിപാടി സ്പോർട്സ് അങ്ങനെ നോർമൽ സ്പോർട്സ് ഇല്ല, വേറെ തരത്തിലുള്ള സ്പോർട്സുകളൊക്കെ ഉണ്ട്.
സ്പോർട്സ് സ്പോർട്സ് വല്ലതും ഉണ്ടോ? ഉണ്ട്.
ഉണ്ട്.
അതെന്തൊക്കെ സ്പോർട്സാ?
അത് പറയാൻ പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല.
ഇല്ല.
അതാ അത് ശരി. അല്ല, അത് പറയുന്നതിന് തർക്കമൊന്നുമില്ല ഇവിടെ.
ആ.
ഇല്ലേ? ഇന്നലെ ഓണത്തിൻ്റെ
ഞാൻ പറഞ്ഞ
വിഭവങ്ങൾ ഒരുങ്ങി.
മഹാബലി വാമനൻ റിയൽ എസ്റ്റേറ്റ് ഭൂമിയുമാരുണ്ടായ തർക്കമാണ്.
മഹാബലിയെ ചതിച്ചതാണ്.
വരുവാ വരുവാ. എസ് എൻ ഡി പിയുടെ പത്തനംതിട്ട യൂണിയൻ കൗൺസിൽ അംഗം അല്ലേ?
അതെ,
പിന്നെന്താ ഒക്കെ എസ് എൻ ഡി പിയുടെ ചുമതല?
S N trust board member.
ഏ
S N trust board member
S N trust board member. ഒന്ന് ഒന്ന് ആ S N trust board member,
board മെമ്പറും S S N D P യൂണിയൻ്റെ കൗൺസിലറും ആണ് ചുമതല.
ഇത്രയാണ് ചുമതലയുള്ളത്. അന്നേരം അങ്ങേക്ക് ഈ ഓണത്തെ പറ്റി അങ്ങയുടെ ഒരു വിശാലമായ മറുപടി, ഒരു നല്ല എന്താ സന്ദേശം.
വർഷങ്ങൾക്ക് മുമ്പ് മഹാബലി ഈ രാജ്യം ഭരിച്ചിരുന്ന കാലം, കള്ളവും ഒന്നുമില്ലാതെ ഒത്തൊരുമയോട് ജീവിച്ചിരുന്ന ഒരു കാലം. അന്ന് നമ്മുടെ ഇന്നത്തെ പോലെ വാമനൻ എന്ന് പറയുന്ന ഒരാൾ എത്തുകയും ഒരു റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിൽ കൂടി മഹാബലിയെ മഹാബലിയെ തകർക്കുകയും അതിൻ്റെ പരിണത ഫലമായി മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുകയും ചെയ്ത ഒരു ഭാഗം.
ഒരു കുത്തിത്തിരിപ്പുകാരനല്ലോ, പാപ്പരാക്കി. ഇതൊരു അസൂയയുടെ അസൂയയുടെ സന്ദേശം.
അത് അത് അതാണ് ഇന്നത്തെ കാലഘട്ടവും അന്നത്തെ കാലഘട്ടവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ അന്നും ഇതുപോലെയുള്ള ഒരു അവസ്ഥയിൽ എത്തി എന്നുള്ളതിനുള്ള ഒരു ഉദാഹരണമാണ്.
അന്നേരം ഈ ദശാവതാര അവതാരത്തിലുള്ള പിന്നെ വാമനൻ ദശാവതാരത്തിലുള്ള ഒരാളല്ലേ?
അതെ അതെ അതെ.
ദശാവതാരത്തിലുള്ള ഒരു ഒരു വ്യക്തിയെ പറ്റി ഹിന്ദുവായ താങ്കൾ തള്ളിപ്പറഞ്ഞത് ശരിയാണ്?
അല്ല, ഞാനതിലെ സാഹചര്യങ്ങൾ
ഈ വാമനൻ എന്നുള്ള ഒരു നല്ല സങ്കല്പത്തെ
അല്ല, റിയൽ എസ്റ്റേറ്റ് അന്നും റിയൽ എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു, ഇന്നും ഇന്നും
അന്നേരം ഈ വാമനനെ വെറും റിയൽ എസ്റ്റേറ്റുകാരനാക്കി താങ്കൾ ചിത്രീകരിച്ചത് അത് ഹിന്ദു വിരുദ്ധമാണെന്ന് പറഞ്ഞാൽ ശരിയല്ലേ?
അങ്ങനെയല്ല അല്ല വാമനൻ അതല്ല അല്ല ഹിന്ദു വിരുദ്ധം എന്നുള്ളതല്ല, വാമനനോ മഹാബലിയോ അല്ല. അന്നും ഈ ഈ കച്ചവടങ്ങളും അതിൻ്റെ പരിണത ഫലങ്ങളും അന്നും ഇന്നും ഉണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞത്.
അന്നേരം വിഷ്ണുവിന്റെ അവതാരത്തെ താങ്കൾ തള്ളിപ്പറഞ്ഞു.
ഇല്ല, അത് തെറ്റിദ്ധാരണാജനകമാണ്.
ഏ
അത് തെറ്റിദ്ധാരണ ധാരണ അത് പറഞ്ഞ്
താങ്കൾ ഒരു ഹൈന്ദവ സംഘടനയുടെ നേതാവായിരിക്കെ ഒരു ഹിന്ദുവിന്റെ പിന്നെ ദശാവതാരത്തിൽ നിന്നുമായ വാമനനെ തള്ളിപ്പറഞ്ഞത്, അത് ഈ തിരുവോണ ദിവസം
ഏ വാമനെ തള്ളി പറഞ്ഞില്ല, ഒരു റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ.
വാമനെ ഒരു ഇതാക്കി കളഞ്ഞു, റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരനാക്കി.
കച്ചവടം അന്നുമുണ്ട് ഇന്നുമുണ്ട്, അത്രയേ ഉള്ളൂ.
അത് അത് വിഷ്ണുവിന്റെ രൂപത്തിൽ കച്ചവടക്കാരൻ വന്നു.
വിഷ്ണുവിൻ്റെ രൂപത്തിലല്ല പറഞ്ഞത്, ഒരു കച്ചവടം നടന്ന അതിൻ്റെ പരിണത ഫലം എന്നേ പറഞ്ഞുള്ളൂ.
ആ നന്ദി. ഈ വർഷത്തെ ഓണ വിഭവങ്ങളാണ്. ഇഷ്ടം പോലെ കൂട്ടാനാളാണ് കണ്ടോ? ഇരിക്കുക ഇരിക്കുക, എല്ലാവരും സെറ്റിലായിരുന്നു. അച്ഛാ മോനെ, ഓണത്തെ പറ്റി ഒരു അഭിപ്രായം ഇത് പറഞ്ഞേ.
കൊള്ളാം, ഓണം കൊള്ളാം.
ഏ അല്ല പറയടാ, ഓണത്തെ പറ്റി ഒരു ഇത് പറഞ്ഞേ. ആ ഏ ഓണം കൊള്ളാമോ? അല്ലടാ, ഈ ഓണത്തെ പറ്റി നിന്റെ അഭിപ്രായം എന്തുവാ? ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഓണത്തിന്റെ ആവശ്യമുണ്ടോ?
ഇപ്പൊ എത്ര വയസ്സുണ്ട്?
പതിനാറ്.
അപ്പം നീ പതിനാറ് ഓണം ഉണ്ട്, പതിനഞ്ചോ?
പതിനേഴ്. ഞാൻ ജനിച്ച ഞാൻ ജൂണിലാണ് ജനിച്ചത്.
ആ, അത് പതിനഞ്ച് ഓണം ഉണ്ടല്ലോ. ഇത്രയും കാലത്തെ ഓണത്തെ പറ്റി ഇതേ നോക്കണം. ഓ, ഇത്രയും കാലത്തെ ഓണത്തെ പറ്റി എന്താ നിന്റെ അഭിപ്രായം?
ഓണം.
ഏ
ആശ്വാസം, സ്കൂളിലെ കാര്യമൊന്നും ഓർക്കണ്ട.
ആ, സുഖമായിട്ട് നടക്കാം. ഡാ, ഓണത്തെ പറ്റി നിന്റെ അഭിപ്രായം നിന്റെ അഭിപ്രായം എന്തുവാ? ഒരു ഒരു മോശം അഭിപ്രായമില്ല. അമ്മേ, അമ്മേ, ഓണത്തെ പറ്റി അമ്മയുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞേ. ഏ ഏ ഒരഭിപ്രായം പറഞ്ഞോട്ടെ. ഒരഭിപ്രായമില്ല. ഏ
ഞങ്ങൾ ഇരിക്കുന്ന കിച്ചപ്പോ കഴിച്ചു തുടങ്ങി.
പ്രസന്ന, പ്രസന്നോ പോവാന്നോ? കഴിച്ചായിരുന്നോ? എന്നാ വാ, ഇരിക്ക്. ഗൗരമ്മ, ഓണത്തെ പറ്റിയുള്ള അഭിപ്രായം പറയടി. അതെന്താ അങ്ങനെ പറയുന്നത്? ഓണത്തെ പറ്റിയുള്ള അഭിപ്രായം പറഞ്ഞാട്ടോ. ഡി പറ.
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
ഇവർക്കൊക്കെയുള്ള അഭിപ്രായം തന്നെ എനിക്കും.
അത് മാറ്റി പറയണ്ടേ?
അത് തന്നെ.
എൻ്റെ മകൾക്ക് ഓണത്തെ പറ്റി നല്ല അഭിപ്രായമാണെന്ന് പറഞ്ഞു.
അനു ഇല്ല, ഒന്നുമില്ല കൂട്ടാൻ.
എൻ്റെ മകനും മകളും ഭാര്യയും ചേർന്നിട്ട അത്തപ്പൂക്കളമാണ്.
ഈ വർഷത്തെ തിരുവോണ സദ്യയാണ്. നേരത്തെ മക്കളും എൻ്റെ അനിയനും പിന്നെ എൻ്റെ മക്കളും അനിയൻ്റെ മക്കളും അച്ഛനും അമ്മയും എൻ്റെ അനിയനും എല്ലാവരും കഴിച്ചു. അപ്പം രണ്ടാം പന്തിയാണ് ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ അനിയത്തി, അനിയൻ്റെ ഭാര്യയുണ്ട്, പിന്നെ അനിയൻ്റെ മോൻ. പിന്നെ ഒന്നാം പന്തിയിലിരുന്നവനാണ്. ഇങ്ങനെ നോക്കി വെച്ചോണം. ഒന്നാം പന്തിയിലിരുന്നവനെ രണ്ടാം പന്തിയിൽ ആ നോക്കടാ, അവൻ്റെ സദ്യ നീട്ടി. അങ്ങനെ അമ്പത്തി ഏഴാമത്തെ മതി മതി അമ്പത്തേഴാമത്തെ ഓണമാണ്. ഇനിയൊരു പത്തമ്പത് വർഷം കൂടെ ഇങ്ങനെ ഉണ്ണണം. ഗോവിന്ദൻ്റെ മക്കളും ഗോവിന്ദയുടെയും ഗോവിന്ദൻ്റെയും മക്കളും കൊച്ചുമക്കളും അവരുടെ മക്കളും ആവുന്നിടം വരെ ഇങ്ങനെ വിശാലമായി ഓണം ഉണ്ണണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഏ ഈ വർഷത്തെ ഓണം വളരെ സന്തോഷകരമാണ്, ആഹ്ലാദകരമാണ്. എനിക്ക് കൊച്ചുമോളുണ്ടാകാൻ പോവാണ്. എൻ്റെ മോൻ എൻ്റെ കല്യാണ നിശ്ചയമാണ് സെപ്റ്റംബർ പതിനൊന്നാം തീയതി എൻ്റെ മോൻ്റെ കല്യാണ നിശ്ചയം. അങ്ങനെ ഈ സെപ്റ്റംബർ ഈ ഓണം വളരെ ഹാപ്പി ആയിട്ടുള്ള ഓണമാണ്. എൻ്റെ ഭാര്യയെ കൂടെ ഒന്ന് കാണിക്കണം. ഇപ്പം പൊതുമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ്. എൻ്റെ വീഡിയോയിലൂടെ എല്ലാവർക്കും ഓണാശംസകൾ. സുന്ദരിക്ക് പൊട്ടുവിടാൻ പോവുകയാണ്
അതിൻ കുശു.
ഋഷികേശ്. അവൻ സുന്ദരിയമാരെ ഇങ്ങനെ നോക്കി പൊട്ടുവിടുന്നവനാണ്. ഏത് സുന്ദരിയെ കണ്ടാലും അവൻ പൊട്ടുവിടും. അവൻ്റെ ഒരു ശീലമായിപ്പോയി. എടാ, കോളേജിൽ നീ ഏതെങ്കിലും സുന്ദരിമാരെ പൊട്ടുവിട്ടിട്ടുണ്ടോ? ഏ ഉള്ള കാര്യം തുറന്നു പറ. വേണ്ട, അടുത്തവൻ ഇവനാ പൊട്ടുവിടിക്കാറുണ്ട്. അവനെ കറക്കി വിടാ, അവനെ കറക്കി അവനെ തല കറക്കി അവൻ തറ കേട്ടു. അല്ലാണ്ട് അവൻ്റെ അനിയൻ ഉൾപ്പെടെ അവനെ കറക്കുന്നത്. ആ ആ
അല്ലേ അങ്ങോട്ട്
അതുപോലെ അത് തപ്പണം.
ആ അവിടെ കാറ്.
ആ ഡയറക്ഷൻ അല്ല, നേരെ തിരി, നേരെ തിരി,
ഇപ്പൊ സുന്ദരന് പൊട്ടിടാൻ പോവാം.
വൺ എയ്റ്റി വൺ എയ്റ്റി തിരിഞ്ഞോ, വൺ എയ്റ്റി തിരി, വൺ എയ്റ്റി.
നേരെ തിരിഞ്ഞ, നേരെ തിരി. ആ അങ്ങോട്ട് തിരി. ആ ആ ഡയറക്ഷൻ പൊക്കോ.
ആ
വിട്ടോ വിട്ടോ,
വിട്ടോ, ഇവിടെ അല്ല, ഇവിടെ അല്ല,
അങ്ങോട്ടല്ല, വലത്തോട്ട്, വലത്തോട്ട്,
പോട്ടെ പോട്ടെ.
അടുത്തോട്ട്.
വലത്തോട്ട്, വലത്തോട്ട്, വലത്ത്, റൈറ്റ്, റൈറ്റിലോട്ട്.
വലത്ത് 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 പിടി, റൈറ്റ് റൈറ്റ് പിടി.
ഓ ആ ഇതിന്റെ അടിച്ചു.
കിട്ടി കിട്ടിയോ?
ആ കിട്ടി കിട്ടി
ആ ഇനി അവൻ തൊടും, ഇനി അവൻ തൊടും, അവൻ തൊട്ട് തന്നെ.
സുന്ദരിയേ വാ.
സുന്ദരിയേ വാ, സുന്ദരിയേ വാ. അവൻ കള്ള കാപാലികനാണ്.
കണ്ണ് കണ്ണ് കാണാവോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ആ
ആ കറക്റ്റ്.
പകുതി വിളി.
അതാണ് മറ്റവനേക്കാൾ കള്ളക്കാപാലികനാണ് ഇവൻ.
ഞാൻ അളവെടുത്തില്ല, അളവെടുക്കണ
ആവാൻ പറ്റുമോ?
ഇച്ചിരി ലൂസാക്കണേ കണ്ണാടി.
ശ്വാസമില്ല.
ആ ഇത് ആ കഴിയോ?
കറക്കി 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 കറക്കി.
നല്ലോണം കറക്കാൻ അവൻ ഭയങ്കര കള്ളനാ.
തല ഇറങ്ങും, തല ഇറങ്ങും.
തല ഇറങ്ങുന്നൊന്നുമില്ല.
മതിയടാ, തല ഇറങ്ങൂടാ, തല ഇറങ്ങൂടാ.
എവിടെ കറക്കിയാലും കാര്യമില്ല, ഇവിടെ വന്നിട്ട് കാണിച്ചു കൊടുത്താ. ഇനി ആ ഇനി അവിടുന്ന് ലെഫ്റ്റ്, ആ ലെഫ്റ്റ് ലെഫ്റ്റ്,
നേരെ തിരിയോ? നയൻറ്റി ഡിഗ്രി തിരിയോ?
പോയി പോയി. ആ
ആ കറക്റ്റ്, ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ആ ആ
അവനെ വളരെ അളവെടുത്തില്ലെന്ന് അവൻ പറഞ്ഞ്. അവൻ അളവെടുത്തിട്ടുണ്ട്, അതിൻ്റെ എല്ലാം എടുത്തിട്ടുണ്ട്. ആ കറക്റ്റ്, അടിപൊളി. എന്തോ ആളാ ഇത്, ഇത് ടെക്നോളജിയാടാ ഇത്. ഏ അതാണ്. അയ്യോ ഇവൻ ഭയങ്കരനാടാ. ഇവൻ കണ്ട പോലെ അല്ല കേട്ടോ, ഇവൻ കണ്ട പോലെ അല്ല.
ആഹാ. അയ്യയ്യോ.
ഏ എന്നെ തെറ്റിക്കല്ലേ.
ആ അത് തന്നെ.
ഇവൻ അടിപൊളി.
അപ്പൊ അവിടെ അല്ല,
അവിടല്ല.
എന്നാലും അത് നമ്മളിങ്ങനെ വരുമ്പോ എവിടെങ്കിലും തൊടാല്ലേ.
ആ ആ കറക്റ്റായി. ആ അതാണ് കറക്റ്റ്. അടിപൊളി.
ഇവിടെ ആയിരുന്നോ? ഛേ, ഇച്ചിരി കൂടെ മണ്ടയ്ക്ക് അല്ലേ?
ഏത് ആ
ഓ,
മൂക്കില്ല,
മൂക്ക് താഴെ വേണ്ട, ചെറിയൊരു മൂക്ക്.
ഒരു അരമുറക്കേ ഉള്ളൂ.
ഇവൻ വലിയ കള്ളനാ. കാരണം അവനെ കാണുന്ന രീതിയിൽ എടുക്കരുത്. വലിയ കറക്കിയിട്ട് കാര്യമില്ല, ഇവിടെ കൊണ്ട് നിർത്തുമില്ല. കറക്കിയിട്ടൊന്നും കാര്യമില്ല.
അളവെടുത്തത്.
കറക്കിയിട്ട് കാര്യമില്ല, എന്തായാലും ഇവിടെ കൊണ്ട് നിർത്തുമില്ല.
എനിക്ക് എനിക്ക് എനിക്ക്
ആ ആ ആ ഇനി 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 ഇനിയും പൊക്കോ. ഇവനെ നേരത്തെ അളവൊക്കെ എടുത്തവനാണ്. അവൻ മിക്കവാറും
അവന്റെ അളവിനാ ബോക്സ് വരച്ചതെന്ന് തോന്നുന്നു.
എവിടെ പോവാ?
ആ അയ്യോ അയ്യോ,
കറക്റ്റ് കറക്റ്റ്. അയ്യോ, എത്ര കറക്റ്റ് ആയിട്ട് നീ വരച്ചത്.
എവിടെ?
ആ പറ്റിപ്പോയി.
എന്റെ പൊട്ടിനെ പക്ഷെ സൗന്ദര്യം കൂടുതൽ.
നീ കുറി ഇടിച്ചു.
ആ അച്ഛൻ ഗെയിമിൽ നിന്ന് ഔട്ടാക്കി.
എൻ്റെ അനിയനാണ്. അവനെ അധികം സുന്ദരിമാരെ ഒന്നും പൊട്ട് പൊട്ടി വെച്ചിട്ടില്ലാത്തവരാ, പാവം പിടിച്ചവനാ.
ആ എടാ കൈ
പക്ഷെ അവൻ്റെ ചേട്ടൻ അവനെ കുറെ പൊട്ട് പൊട്ടിച്ചിട്ടുണ്ട്.
അച്ഛൻ ഇവിടെ പമ്മി നളവെടുത്തെന്ന് തോന്നുന്നു.
അവനെ രഹസ്യമായിട്ട് പൊട്ട് പിടിച്ചിട്ടുള്ള സംശയമുണ്ട്. ആ കറക്റ്റ്, അടിപൊളി
ആഹാ
അടിപൊളി. നിന്റെ മക്കൾ ഇതിനേക്കാൾ ഭേദമായിരുന്നു.
കരിയല്ലേ?
കരി വിടറാ.
കൈ രണ്ട് ഹരീഷിന്റെ ഇല്ല, ആരുടെ?
വിലയില്ല.
നമ്മള് നേരത്തെ വന്ന അളവൊക്കെ എടുത്ത് നിൽക്കുക.
ആ കൊടു കൊടുത്തോ.
അത് കരി കൊടുത്തു.
ആ തിരിച്ചുട്ടോ, നേരെ വെക്കോ.
ആ ഇനി നേരെ വെക്കും. ആ നേരെ വെക്കും. എവിടെയും കാച്ച് ചാമ്പ് ചാമ്പ്. ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ആ കറക്റ്റ്. ആ അടിപൊളി അടിപൊളി. ആ കറക്റ്റ്. നിങ്ങളാളത്ര മോശമൊന്നും അല്ല കേട്ടോ. ആ കയ്യൊക്കെ തരും. ആ അടിപൊളി അടിപൊളി അടിപൊളി. ഇതാണ് സുന്ദരികൾ നെറ്റി. ഇവിടെ ഭയങ്കര കേട്ടോ, ഭയങ്കര സാധനം കേട്ടോ. എങ്ങനെ പറ്റിച്ചത്?
കണ്ണേർ.
ബ്യൂട്ടി സ്പോട്ട്.
നീ അടുത്ത ഞാൻ
അളവൊക്കെ എടുത്തിട്ടുണ്ട്.
എന്താവോ.
നല്ലോണൊക്കെ ഇറക്കി വിടണേടാ, നല്ലോണം കറക്കും.
ആ ശത്രുത കണ്ടോ, എന്നോട് ശത്രു കണ്ടോ. ഓക്കെ മതി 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 മതി.
ആ കേട്ടോ,
ഓ, ഇപ്പോഴും ഒന്നാം സ്ഥാനം. കഴിഞ്ഞ പ്രാവശ്യം ഒന്നാം സ്ഥാനം,
എന്നെ കളിപ്പിക്കാനുള്ള പോക്ക.
ഒന്നാം സ്ഥാനം ഇപ്പോഴും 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 കറക്റ്റ്
ആ അത് തന്നെ, അത് തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ,
അവിടെ തന്നെ അവിടെ തന്നെ കുത്ത്, അവിടെ തന്നെ കുത്ത്,
ആ ഒന്നാം സ്ഥാനം കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഓടാ അവിടുന്ന്,
അടിപൊളി.
ഓടാ അവിടുന്ന്,
അവിടെ കുത്തല്ലേ, അവിടെ കുത്തല്ലേ, കുത്തരുത്.
ഓടാ ഓടാ അവിടുന്ന്.
ഒന്നാം സ്ഥാനം കെ ജെ മനു.
ഇവിടെ ചെന്നപ്പോ ഞങ്ങൾ പറഞ്ഞു കുത്ത കുത്ത. ഇവിടെ
അതിങ്ങനെ കുത്താൻ പറഞ്ഞ എന്നെ കളിപ്പിക്കാന്ന് വിചാരിച്ച്.
ആ
ഞാൻ സ്റ്റോപ്പ് ചെയ്തു.
അടുത്തത് ഗിരിജയാണ്.
കരിയോട്
എന്നാ
കറക്റ്റാ. ആ നടന്നോ മുന്നോട്ട്.
പതുക്കെ പതുക്കെ ഒന്ന് നിർത്താം അവിടെ.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഇപ്പം ഇപ്പം
ഭിത്തിയെ കിട്ടുമ്പോഴേ ഞാൻ കരയ്ക്കടുത്തൊരു പ്രതീതി നടുക്കടലിൽ.
ആ കറക്റ്റ്, ആ അതാണ് കറക്റ്റ്.
ഗിരിജയാണ് ഇപ്രാവശ്യത്തെ ഒന്ന്.
ഇപ്പൊ അതാണ് ഹരികേശ് ഹരികേശ് ആ ഇവിടെ ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി.
കേശുവിനെ കൊണ്ടുപോയി. കേശു എന്നെ ഇവിടെ നിർത്തി തരണേ.
ഹരികേശ്
സമ്മാനം ഒരു ഗ്ലാസ് പായസം.
ഞാനാ രണ്ടാമത്.
രണ്ടാമത് ഒന്നാമത് നീയാ.
രണ്ടാമത് ഞാനാ.
അല്ല, ഗൗരിക്ക് ഗൗരി ഉണ്ട്, ഗൗരി കഴിഞ്ഞില്ല.
ഏ
എന്നെ അവിടെ ഒന്ന് നിർത്തിത്താ.
ആ വിട്ടോ വിട്ടോ, നടന്നു നടന്നു.
എവിടാ?
ഞാൻ ഞാൻ ആ
രണ്ടാം സ്ഥാനം എന്റെ ഏറ്റവും എടുത്തു ഫസ്റ്റ്. അല്ല, അത് രണ്ടാമതല്ലേ? രണ്ട് ഇച്ചിരി എടുക്കണ്ടേ തൊട്ടപ്പുറത്ത്.
അടിപൊളി. നീ എന്റെ മോളാന്നോടി? എന്തുവാടി നിനക്ക് ഇത്ര ആക്രസിയോ? ഭയങ്കര.
അവിടെ തന്നെ, അവിടെ തന്നെ.
ആ നീ എന്റെ മോളാന്നോ? ഇച്ചിരൂടെയൊക്കെ മാറിക്കോ.
ആ അതെ അതെ അതെ, ഇച്ചിരൂടെ ഒക്കെ ഒന്ന് മാറിയേ കൊള്ളായിരുന്നു.
വെളിയിലായിരിക്കും.
എല്ലാരും കഴിച്ചോ?
എവിടാ തൊട്ടെ?
അതിന് ഹരികേശാണ് ഒന്നാം സ്ഥാനം.
ഹരീഷല്ലേ കേശു?
ആ കേശു രണ്ടാമത്.
ഞാൻ രണ്ടാമതാ. രണ്ട് ഇത് ഇത്ര എടുത്ത് തൊട്ട് ഇച്ചിരിയേ ഉള്ളു.
ആ അന്നേരം രണ്ട് ഫസ്റ്റ് ഒന്നാം സ്ഥാനം ഹരിഹു ഹരിഹു ഋഷിഹു, ഇത് ഹരിഹു.
ഇത്ര എടുത്തു. അരുവില്ല കൃഷി.
രണ്ടാം സ്ഥാനം.
ചേട്ടന് അനിയനും ഒന്നും രണ്ട് സാധനങ്ങൾ അടിച്ചു വന്നു അടിച്ചോണ്ട് പോയിക്കോളൂ.
അതേ കള്ളക്കളിയുണ്ട്, ഇവന് രണ്ട് വരച്ചിട്ട്.
ഉണ്ട്
ഇത് അനിയന്മാർ.
ബാബാ എല്ലാവരും കൂടെ വന്നേ. ഈ വർഷത്തെ ഞങ്ങൾ പാലക്കലെ ഓണ ആഘോഷം സദ്യ കൊണ്ടു, പിന്നെ ഫോട്ടോ ഒക്കെ എടുത്തു, സുന്ദരിക്ക് പൊട്ടുവിട്ടു. ഇനി എന്തോ അടുത്ത പരിപാടി? കസേര കളി. ഏ
നിങ്ങൾ പിള്ളേരെ കളിച്ചു. ഞാൻ
അതെന്താ പിള്ളേരാരാ?
ഇവന്മാര്
നമ്മൾ ചെറുപ്പക്കാരില്ലയോ? ഞാനുണ്ട്. കസേരയിൽ നമ്മളെല്ലാവരും കളിക്കുന്നതാണ്. ഗൗരി ഒഴിച്ച ഗൗരി ഗിരിജയൊക്കെ കളിക്കാം.
എനിക്ക് കളിക്കാം.
അന്നേരം ഞാൻ
ഗൗരി ഗൗരി കൊട്ടും.
നിർബന്ധമായിട്ട്
ഞാൻ കൊട്ടാ.
ഗൗരി കൊട്ടും കസേര കളി. കസേര എടുത്തോണ്ട് വരുമോ? എല്ലാവരും കസേര എടുത്തോണ്ട് വരുമോ?
പാട്ടിട്ടിട്ട് നിർത്തിയാ പോരെ?
മാറ്റില്ല, കൊട്ടുന്നാലേ.
കൊട്ടുന്നല്ലേ?
അന്നേരം കസേര എടുത്തോണ്ട് വരുമോ? ആ ഓക്കെ.
കുറച്ച് ഏറെ നേരം വേണേ.
ഔട്ടാവേണ്ടി ആയിരുന്നു, ഇച്ചിരി പുറകോട്ട്
അത് മാറ്റിക്കോ, അതല്ലേ ശരി.
കേട്ടോ. ഔട്ടാവേണ്ടി ആയിരുന്നു, കുറച്ച്.
തുടങ്ങട്ടെ?
ആ.
ഒരെണ്ണം മാറ്റം. രണ്ടുപേര് ഔട്ടായി. ഇനി ഞങ്ങള്
റെഡിയായോ?
നാല് പേര് നാല് ദിവസം അഞ്ച്
അവന് അഞ്ചുണ്ടോ പോയി.
റെഡിയായോ?
ഓക്കെ, ഇവിടെ കള്ളനാ. ഞാൻ ഔട്ടായി. പൊട്ടി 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 പൊട്ടി.
ഇവിടെ
അല്ല, കഴിഞ്ഞു കഴിഞ്ഞു.
ഇല്ലില്ല, ഇവിടെ ഇരിക്കായിരുന്നു, ഇവിടെ ഇരിക്കായിരുന്നു, ഇവിടെ ഇരിക്കായിരുന്നു, ഇവിടെ ഇരുന്നില്ല,
ഇപ്പൊ ആരാ ഔട്ടായി അതിനകത്ത്?
ആരാ ആരാ ആരാ? ഇല്ല, കഥ ഇരുന്നില്ല.
ഞാൻ ഇരുന്നില്ല, ഞാൻ എനിക്ക് ഇറങ്ങി വരുന്നില്ലായിരുന്നു.
പക്ഷെ കറങ്ങിയത് അമ്മയ്ക്കായിരുന്നു ഇരിക്കാൻ ചാൻസ്.
ഇരിക്കായിരുന്നു.
എന്താ എന്താ?
ആ, ഇരുന്നു ഇരുന്നു.
ആ എന്നാ അമ്മ നീ നീ വന്നോ.
ഒന്നുകൂടെ തന്നെ നടത്താത്,
വേണ്ട
വാ വാ, ഒന്ന് വാ.
ഒരു പ്രാവശ്യം കൂടെ.
വേണ്ട വേണ്ട കേട്ടോ.
അവർ രണ്ടുപേരും ഇരുന്നില്ല. തുടങ്ങട്ടെ?
ആ ആ
ഓ, ഇത് കസേര നോക്കി നോക്കി ബാബാ.
അങ്ങ് പെട്ടെന്നോ?
ഇനി തിരിഞ്ഞിറങ്ങാം, ഇനി തിരിഞ്ഞിറങ്ങാം,
പൊട്ടി പൊട്ടി.
തിരിഞ്ഞിറങ്ങാം ഇനി. റെഡിയായോ?
ആ ഇനി തിരിച്ചാ തിരിഞ്ഞാ.
സ്റ്റാർട്ട് ചെയ്യട്ടെ?
ആ ഇപ്പൊ ഞാൻ പൊട്ടി, ഇത് ഞാൻ പൊട്ടി കേട്ടോ, ഞാൻ പൊട്ടി. ഞാനും കേശു.
ചേച്ചി പിടിച്ചു തള്ളു.
അവസാനം ഞാനും കേശുവുമായിട്ടുള്ള മത്സരമാണ്.
തുടങ്ങട്ടെ?
ആ
തിരിഞ്ഞിറങ്ങണോ?
എനിക്കവിടെ രക്ഷയില്ല. ഇത് ഭാഗ്യം. ഏ തന്നെ അതെ അതെ.
മക്കളൊപ്പം നിൽക്കണം, ഇവിടെ നിൽക്കണം. രണ്ടായിട്ട് മതി.
കേശു എല്ലാത്തിനും ഫസ്റ്റ്.
കേശു മൊത്തത്തിലുണ്ട് ഫസ്റ്റ്. രണ്ടാം സമ്മാനം
Manu K J,
Manu K J. ഒന്നാം സമ്മാനം ആ വാ വാ വാ.
Rishikesh B G.
ഞങ്ങളെ ഞങ്ങളാണ് ഒന്നും രണ്ടും സമ്മാനക്കാർ.
ഞാനും രണ്ടാം സ്ഥാനം.
ഏ നീ ഏതാ?
കഴിഞ്ഞ കളി, കഴിഞ്ഞ കളി,
അത് കഴിഞ്ഞേ പോയി, അത് ഞങ്ങൾ കാറ്റി പറത്തി. ഞങ്ങളാണ് ഇവിടുത്തെ ജേതാക്കൾ. കൈ പൊക്കിയാണ്.
കഴിഞ്ഞ കളി. വട ഇത്
എന്താ
കയറെന്തി?
ആദ്യമേ ഔട്ടായാലും ക്ഷീണിച്ചില്ല.
ഓ വടംവലി പത്തി കയറില്ല.
മതി, ഓൾറെഡി.
പണ്ടല്ലേ നിങ്ങൾ എന്നെ വലിച്ച് തറയിട്ടത്?